സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Vallathol Nagar homeo ആശുപത്രിയുടെയും ആംബുലൻസിന്റെയും ഉദ്ഘാടനവും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും നടന്നു. എം പി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വള്ളത്തോൾ നഗർ ഹോമിയോ ആശുപത്രിയുടെയും ആംബുലൻസിന്റെയും ഉദ്ഘാടനവും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തിയത്. ചെറുതുരുത്തി കുടുംബശ്രീ പരിശീലന കേന്ദ്രത്തിൽ നടന്ന പരിപാടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ആദ്യമായി ഒരു ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് നമ്മുടെ സംസ്ഥാനത്താണ്. ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴാണ്, പല സ്ഥലത്തും ഇപ്പോഴാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഈ കഴിഞ്ഞ പ്രസിഡന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിലാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കുന്നത്. എന്നാൽ ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഒരുപടി മുമ്പേ പോയി. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരാനും അവർക്ക് ഉന്നതരായി മാറാനുമുള്ള അവസരമാണ് ഉണ്ടാകുന്നത്. ആ അവസരം നല്ലപോലെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾ ഇനിയും അവർക്ക് ഉന്നതങ്ങളിലേക്ക് പോകാനുള്ള അവസരമുണ്ടാകും.
ഉദ്ഘാടന പ്രസംഗത്തിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന നീറ്റ് പോലെയുള്ള ഉന്നത പരീക്ഷകളിൽ നടക്കുന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചു സംസാരിക്കുകയും അതാതു സംസ്ഥാനങ്ങൾ നടത്തുന്ന പരീക്ഷകളിൽ ക്രമക്കേടുകൾ കുറവാണെന്നും കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇതുപോലുള്ള ഏജൻസികൾ നടത്തുന്ന പരീക്ഷകളിലാണ് ക്രമക്കേടുകൾ കൂടി വരുന്നതെന്നും അദ്ദേഹം പരിപാടിയിൽ ആരോപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Suchitra, P M Noufal, panchayat secretary N M Sherif, medical officer doctor Neethu, panchayat അംഗങ്ങളായ K R Girish, P A Yusuf, M Bindu, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷെരീഫ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.